കഴിഞ്ഞ ദിവസം നസ്രിയയും ഫഹദും ആശുപത്രിയിലെത്തിയതാണ് ഈ അഭ്യൂഹങ്ങൾക്ക് ഒരു പ്രധാന കാരണം. എന്നാൽ ആശുപത്രിയുടെ പേരോ മറ്റു വിവരങ്ങളോ ആരും പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ആഴ്ച നസ്രിയയുടെയും ഫഹദിന്റെയും കുടുംബാംഗങ്ങൾ എല്ലാവരും ഒന്നിച്ച് താരദമ്പതികളെ സന്ദർശിക്കാൻ ഫ്ളാറ്റിലെത്തിയിരുന്നു. ഇതിനെയും വാർത്ത സമർത്ഥിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് പല ഓൺലൈൻ മാധ്യമങ്ങളും ചെയ്തിരിക്കുന്നത്. സന്തോഷത്തിൽ പങ്കുചേരാനാണ് കുടുംബാംഗങ്ങൾ എത്തിയത് എന്നാണ് വാദം. ഇതുകൂടാതെ നേരത്തെ നിശ്ചയിച്ചിരുന്ന ചില പൊതുപരിപാടികളിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച ഫഹദ് പിന്മാറി. അടുത്ത മാസം കരാർ ഒപ്പിടാൻ ഇരുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നടൻ പിന്മാറിയതും ഇത് സംബന്ധിച്ചാണ് എന്നാണ് വാർത്തകൾ പരക്കുന്നത്. ഇപ്പോഴാണ് മുമ്പ് ഒരു അഭിമുഖത്തിൽ nasriya പറഞ്ഞ വാക്കുകൾ ചർച്ചയാവുന്നത്. തനിക്കൊരു മകൻ വേണമെന്നും മകൻ ഫഹദിനെ പോലെ ഇരിക്കണം എന്നുമാണ് അന്ന് nasriya പറഞ്ഞത്. എന്തായാലും ഫഹദ് ഫാസിലോ nasriya നാസിമോ വാർത്തകളോട് പ്രതികരിച്ചിട്ടില്ല. വിവാഹം കഴിഞ്ഞ് സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് എങ്കിലും തന്റെ സന്തോഷങ്ങളെല്ലാം nasriya ഫേസ്ബുക്കിലൂടെ ആരാധകരെ അറിയിക്കാറുണ്ട്. ഇക്കാര്യത്തിലും നസ്രിയയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. nasriya സിനിമയിലേക്ക് തിരിച്ചു വരില്ലേ എന്നാണ് ഇപ്പോൾ ആരാധകരുടെ ആശങ്ക. നല്ല തിരക്കഥ കിട്ടിയാൽ nasriya തിരിച്ചുവരുമെന്ന് നേരത്തെ ഫഹദ് വ്യക്തമാക്കിയിരുന്നു. മലയാള സിനിമാ ലോകം ഏറെ ആഘോഷമാക്കിയ വിവാഹമാണ് ഫഹദ് ഫാസിലിന്റെയും nasriya നസീമിന്റെയും. രണ്ടായിരത്തി പതിനാലായിരുന്നു ഈ ആർഭാട വിവാഹം നടന്നത്. വീട്ടുകാർ ആലോചിച്ച് നടത്തിയ വിവാഹമാണെന്ന് ആദ്യം പറഞ്ഞെങ്കിലും തങ്ങൾ പ്രണയത്തിലായിരുന്നു എന്ന് ഫഹദ് പിന്നീട് സമ്മതിക്കുകയുണ്ടായി.
കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ Malayalam creation.